ദേശീയ രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാർ പിന്നെയും ചില അടവുകളുമായി എത്തുന്നു. വീണ്ടും NDA സഖ്യത്തിലേക്ക് ചേക്കേറുമോ അതോ ഇന്ത്യൻ സഖ്യത്തിൽ തന്നെ നിലയുറപ്പിക്കുമോ? ഇന്ത്യൻ രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് നിതീഷിന്റെ നിലപാടുകൾ. india munnani എന്ന ഉട്ടോപ്യൻ ഐഡിയ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച രാഷ്ട്രീയ നേതാവാണ് നിതീഷ് കുമാർ. പക്ഷേ ഇനി നിതീഷ് കുമാർ india മുന്നണിയിൽ ഉണ്ടാകുമോ? രാഷ്ട്രീയ കളികളുടെ ഊഹാപോഹങ്ങൾ ഇങ്ങനെ അലതല്ലുകയാണ്. 2022 ഓഗസ്റ്റിൽ ഉപേക്ഷിച്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിൽ നിതീഷ് വീണ്ടും ചേരുമോ എന്നാണ് പട്നയിലെ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഉറ്റുനോക്കുന്നത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ JDUവിന്റെ ദേശീയ പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിന് തൊട്ടു പിന്നാലെ എല്ലാ കണ്ണുകളും ഉറ്റുനോക്കിയത് അദ്ദേഹത്തിന്റെ അടുത്ത രാഷ്ട്രീയ നീക്കത്തിലേക്കായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വീണ്ടും കാവി പാർട്ടിയുമായി കൈകോർക്കാൻ RJD, Congress, ഇടതുപക്ഷ പാർട്ടികൾ, Indian National Development Inclusive Alliance എന്നിവ ഉൾപ്പെടുന്ന ഭരണകക്ഷിയായ മഹാഗത്ബന്ധൻ അദ്ദേഹം ഉപേക്ഷിക്കുകയാണോ? കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ ബീഹാറിലെ ഉന്നത BJP നേതാക്കൾ നിതീഷ് കുമാറിന്റെ NDAയിലേക്ക് മടങ്ങിപ്പോയേക്കുമെന്ന റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ സ്വീകരിക്കില്ലെന്നും മറ്റു ചിലർ BJP വാതിലുകൾ അദ്ദേഹത്തിനായി തുറന്നു കിടക്കുകയാണെന്നും വാദിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കൂടുതൽ സീറ്റുകൾക്കായി ഏതു രീതിയും സ്വീകരിക്കുന്ന നിതീഷ് കുമാറിന്റെ നീക്കം എന്തെന്ന് മനസ്സിലാക്കുക ദുഷ്കരവുമാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിപക്ഷ സഖ്യത്തിൽ സീറ്റ് വിഭജന പ്രക്രിയ ആരംഭിക്കുമ്പോൾ തന്റെ പാർട്ടിക്ക് മാന്യമായ പങ്ക് RJDയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ലഭിക്കാൻ നിതീഷ് കുമാർ ഏത് കളിയിലേക്കും കടക്കുമെന്നുള്ളതും ചിന്തിക്കാതിരിക്കാനാവില്ല. JDUവിന്റെ ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ നിതീഷ് കുമാറിന്റെ മനസാക്ഷിയെ മുൻനിർത്തിയായിരുന്നു രാഷ്ട്രീയ തീരുമാനങ്ങളും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മനസ്സ് വായിക്കുക അസാധ്യമാണെന്നും ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ പറയുന്നു. ഒരു തരത്തിൽ അതിലൊരു ശരിയുണ്ടെന്ന് തോന്നാം. കഴിഞ്ഞ ഡിസംബർ 25-നാണ് അധ്യക്ഷൻ mallikarjun kharge യെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിൽ തനിക്ക് അതൃപ്തിയില്ലെന്നും പ്രതിപക്ഷത്ത് നിന്ന് ഇന്ത്യയെ തെരഞ്ഞെടുക്കുന്നതിൽ തനിക്ക് വിഷമമില്ലെന്നും നിതീഷ് വ്യക്തമാക്കിയത്. തനിക്ക് ഒരു പദവിയും ആവശ്യമില്ലെന്ന് അവകാശപ്പെടുകയും ഇന്ത്യ സംഘം ഒറ്റക്കെട്ടാണെന്നും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് പോരാടുമെന്നും നിതീഷ് പ്രഖ്യാപിക്കുന്നതും. പാർട്ടി യോഗത്തിന് 3 ദിവസം മുമ്പ് JDU ദേശീയ പ്രസിഡന്റ് lalan singh നിതീഷിന് രാജി സമർപ്പിച്ചുവെന്ന് ഡിസംബർ 26-ന് പട്നയിൽ വാർത്തകൾ വന്നു. സിംഗും നിതീഷിനോട് അടുപ്പമുള്ള മുതിർന്ന JDU നേതാക്കളും ഇത് നിഷേധിക്കുകയുണ്ടായി. രാഷ്ട്രീയ ജനതാദൾ സ്ഥാപകൻ ലാലു യാദവുമായി ലല്ലൻ സിംഗിന്റെ വർദ്ധിച്ചുവരുന്ന അടുപ്പം ബീഹാറിലെ മഹാഗത്ബന്ധൻ പാർട്ടിയുടെ നിലനിൽപ്പിനും സ്വന്തം പദവിക്കും ഭീഷണിയായതിനാൽ നിതീഷിന് അത്ര നല്ലതല്ലെന്ന് പ്രാദേശിക പത്രങ്ങളിൽ റിപ്പോർട്ടും വന്നിരുന്നു.
lalan singh പാർട്ടി പിളർന്നേക്കുമെന്നും RJDയെ സ്വന്തമായി സർക്കാർ രൂപീകരിക്കാൻ സഹായിക്കുമെന്നും ചില jdu നേതാക്കൾ നിതീഷിന് മുന്നറിയിപ്പ് നൽകി. jdu NDA വിട്ട് 2022 ഓഗസ്റ്റിൽ ബീഹാറിൽ മഹാഗത്ബന്ധൻ രൂപീകരിച്ചപ്പോൾ ലാലു നിതീഷിനോടൊരു നിബന്ധന വെച്ചിരുന്നുവെന്നും നിതീഷ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് മാറിയപ്പോൾ മുഖ്യമന്ത്രിയാവുകയായിരുന്നുവെന്നും മുതിർന്ന ഒരു പാർട്ടി നേതാവ് പറയുന്നുണ്ട്. പാർട്ടി NDAയിൽ വീണ്ടും ചേരുന്നതിനെ lalan സിംഗും മുതിർന്ന പാർട്ടി നേതാവും ബീഹാർ മന്ത്രിയുമായ വിജേന്ദ്ര യാദവും എതിർത്തതായി jdu വൃത്തങ്ങളും പറയുന്നുണ്ട്. വിജയ് കുമാർ ചൗധരി, സഞ്ജയ്, അശോക് ചൗധരി, ഉമേഷ് കുശ്വ എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖ പാർട്ടി നേതാക്കളും ബീഹാർ മന്ത്രിമാരും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി NDA BJPയിലേക്ക് തിരിച്ചു വരുന്നതിനെ അനുകൂലിക്കുന്നുമുണ്ട്. BJP നേതൃത്വം നിതീഷിന് ഒരു ഡസനിലധികം ലോക്സഭാ സീറ്റുകളും 2 രാജ്യസഭാ സീറ്റുകളും അദ്ദേഹത്തിന്റെ നോമിനികളിൽ ഒരാൾക്ക് ഒരു ഗവർണർ സ്ഥാനവും വാഗ്ദാനം ചെയ്തതായി jdu വൃത്തങ്ങൾ പറയുന്നു. കൂടാതെ മറ്റ് സഖ്യകക്ഷികളായ RJDയെയും കോൺഗ്രസിനെയും ഒഴിവാക്കാനും ഇന്ത്യ ബ്ലോക്കിനെ ഇളക്കിവിടാനും നിതീഷിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നേരത്തെ വിളിക്കാമെന്നും BJP സൂചന നൽകി. പ്രതിപക്ഷ നേതാക്കളെ ഒരുമിച്ച് കൊണ്ടുവരുവാൻ കഠിനമായി പ്രയത്നിക്കുകയും BJPക്ക് ബദൽ പ്രതിപക്ഷത്തിന്റെ രൂപം നൽകുകയും ചെയ്തതിനു ശേഷം ഇന്ത്യൻ ബ്ലോക്കിൽ ഒതുക്കപ്പെട്ടതിൽ നിതീഷ് അസ്വസ്ഥനായിരുന്നെന്ന് വ്യക്തമാണ്. 2025 ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തേജസ്വിനി യാദവിന്റെ നേതൃത്വത്തിൽ മഹാഗത്ബന്ധൻ മത്സരിക്കുമെന്ന് കഴിഞ്ഞ വർഷം nitish kumar പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah അടുത്തിടെ ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ JDUവും നിതീഷ് കുമാറും NDAയിലേക്ക് മടങ്ങി വരാനുള്ള സാധ്യതയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിരുന്നു. നിതീഷ് കുമാറിന് വേണ്ടി NDAയുടെ വാതിലുകൾ ഇപ്പോഴും തുറന്നിട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് നിർദ്ദേശം വന്നാൽ ഞങ്ങളത് പരിഗണിക്കുമെന്നായിരുന്നു amit shahയുടെ പ്രതികരണം. അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ബീഹാറിലെ JDUവും RJDയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. nitish kumar ഇപ്പോൾ കോൺഗ്രസ്, ലാലു, തേജസ്വി എന്നിവരുമായി ഇന്ത്യൻ സഖ്യത്തിലാണെന്നും ഇന്ത്യൻ സഖ്യത്തിന് ഭാവിയില്ല, BJP അംഗത്വമെടുത്തതിനു ശേഷം nitish kumar പാർട്ടിയിൽ ചേരുകയാണെങ്കിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്നും ബീഹാർ BJP നേതാവ് സഞ്ജയ് സരോഹി പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ JDUവിന്റെ ഭാഗത്തു നിന്നും സമ്മർദ്ദ രാഷ്ട്രീയവും നടക്കുന്നുണ്ട്. കുറ്റമറ്റ പ്രതിച്ഛായയുള്ള നേതാവാണ് nitish kumar എന്നാണ് പാർട്ടി പറയുന്നത്. nitish kumar എല്ലാ ജാതികളെയും മതങ്ങളെയും ഒപ്പം കൊണ്ടുപോകുന്നു, ഇതിനേക്കാൾ മികച്ച പ്രതിച്ഛായയുള്ള മറ്റൊരു നേതാവ് ഉണ്ടാകില്ല തുടങ്ങിയ സംബോധനകളും നിതീഷ് കുമാറിന് ലഭിക്കുന്നുണ്ട്. നിതീഷ് കുമാറിന് വേണ്ടി വാതിലുകൾ അടച്ചിട്ടവരും ആ വാതിൽ തുറക്കില്ലെന്ന് പറഞ്ഞവരുമടക്കം നിതീഷിനെ NDAയിലേക്ക് സ്വാഗതം ചെയ്യുന്നവരാണ് ഇപ്പോഴെല്ലാവരും. തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും രാഷ്ട്രീയ കുതന്ത്രങ്ങളും എന്താണെന്നതിനൊപ്പം നിതീഷ് തിരികെ പോകുമോ എന്നതും കാത്തിരുന്നറിയാം.